കാട്ടാന ശല്യം രൂക്ഷമായ കോന്നി വനം ഡിവിഷനിലെ നടുവത്തും മുഴി റേഞ്ചിലെ കല്ലേലി കുളത്തുമൺ ഭാഗങ്ങളിൽ വനം വകുപ്പ് ക്യാമറകൾ സ്ഥാപിച്ചു. സ്ഥിരമായി ഒരേ ആനകളാണോ ഒരേ സഞ്ചാരപഥമാണോ എന്നറിയുകയാണ് ലക്ഷ്യം.
പത്തനംതിട്ടയിലെ അച്ചൻകോവിലാർ നീന്തിക്കടന്നാണ് കല്ലേലി കുളത്തുമൺ ഭാഗങ്ങളിൽ ആനകളെത്തുന്നത്. ഒരേ വഴിയിലൂടെയാണ് സ്ഥിരമായി എത്തുന്നതെങ്കിൽ അവിടെ പ്രതിരോധം തീർക്കുകയാണ് വനംവകുപ്പിന്റെ ലക്ഷ്യം. കഴിഞ്ഞ ദിവസങ്ങളിലുണ്ടായ അപകടങ്ങൾ കണക്കിലെടുത്ത് കോന്നി കല്ലേലി പാതയിൽ 24 മണിക്കൂറും വനപാലകർ നിരീക്ഷണം നടത്തുന്നുണ്ട്.
ഒരു കൂട്ടായ പരിശ്രമത്തിലൂടെ ജനപ്രതിനിധികളും എല്ലാം ഇടപെട്ട് ഫോറസ്റ്റുകാർ നമുക്ക് ഡെയിലി കാവലിന് നമ്മളോടൊപ്പം വരുന്നുണ്ട്. എങ്കിൽ തന്നെ ഞങ്ങൾക്ക് ഉറങ്ങാൻ പറ്റുന്നില്ല. ഇപ്പോൾ ഒരു 4 ദിവസമായിട്ട് ആന വരുന്നില്ല. എങ്കിൽ കൂടി ഞങ്ങൾ ഉറക്കമുളച്ച് കാത്തിരിക്കുകയാണ്. എപ്പോഴാണ് വരുന്നതെന്ന് പറയാൻ പറ്റത്തില്ല.
മുൻപില്ലാത്ത വിധം ആനയുടെ സാന്നിധ്യം രൂക്ഷമാകാൻ കാരണം കൈതച്ചക്ക കൃഷിയാണെന്നാണ് വിലയിരുത്തൽ. ഹാരിസൺ malayalam പ്ലാന്റേഷനിലെ വനത്തോട് ചേർന്ന പുതിയ റബ്ബർ തോട്ടത്തിലാണ് കൈതകൃഷിയുള്ളത്. ഇതാണ് ആനകളെ ആകർഷിക്കുന്നത്.
അപ്പം ഞങ്ങൾക്ക് പറയാനുള്ളത്, ഈ ആനകൾ വനത്തിലാണ് താമസിക്കേണ്ടത്, ഞങ്ങൾ നാട്ടിലും. ഞങ്ങൾ യഥാർത്ഥത്തിൽ നാട്ടിലാണ് താമസിക്കുന്നത്. അവരുടെ ആവാസ കേന്ദ്രത്തിലോട്ട് ഞങ്ങൾ പോകുന്നില്ല. അപ്പം ഞങ്ങളുടെ ആവാസ കേന്ദ്രത്തിലോട്ട് അവരും വരാതിരിക്കാനുള്ള നടപടിയാണ് സ്വീകരിക്കേണ്ടത്.
പ്രശ്നപരിഹാരത്തിനായി DFOയും പ്ലാന്റേഷനിലെ ഉദ്യോഗസ്ഥരുമായി ചർച്ച നടത്തിയതായി നടുവത്തുമൂഴി റേഞ്ച് ഓഫീസർ PA Arun പറഞ്ഞു. ലക്ഷക്കണക്കിന് രൂപയുടെ നഷ്ടമാണ് ഉണ്ടായതെന്നും ജീവന് അതിലും വലിയ ഭീഷണിയാണുള്ളതെന്നും കർഷകർ പറയുന്നു. കൃഷിനാശം കാരണം നാട് വിട്ടു പോകേണ്ട ഗതികേടിലാണ് നാട്ടുകാർ.
അപ്പോൾ ജീവനെ പേടിച്ചാണ് ഈ നാട്ടിലെ ആൾക്കാർ ഇപ്പം കഴിയുന്നത്. ഇതിനൊരു ശാശ്വതമായ പരിഹാരം ഉണ്ടായേ പറ്റൂ. ഉണ്ടായില്ലെങ്കിൽ ഇവിടെ വിട്ടുപോകേണ്ട ഒരവസ്ഥയിലേക്കാണ് വരുന്നത്. എല്ലാ പ്രദേശത്തെയും കൂട്ടി ഇവിടെ നിന്ന് വിട്ടുപോകേണ്ട ഒരവസ്ഥയിലേക്ക് വരും.
ദൂരദർശൻ ന്യൂസ്, പത്തനംതിട്ട.